Hello, welcome back to our channel Geethus Hair Care. ഇതുപോലെ എൻ്റെ മുടി കണ്ടോ, നല്ല തിക്കിൽ നല്ല കരുത്തോടു കൂടി വളരാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സൂപ്പർ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കിടിലൻ ടിപ്പാണ് കേട്ടോ.
മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ഒരു ചാനൽ മാത്രമല്ല, Geethus Hair Care എന്ന് പറഞ്ഞിട്ട് ഹെയർ കെയറിന് വേണ്ടിയിട്ട് ഒരു ചാനലും കൂടി ഉണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സും കാര്യങ്ങളുമാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ കൂടെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ട്, മുടി വളരായികയുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന ഹെയർ ഓയിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, സ്കിൻ വൈറ്റനിങ് ഓയിൽ, അതായത് സ്കിന്നിൽ ഉണ്ടാകുന്ന ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട്, ഡ്രൈ സ്കിൻ മാറാനായിട്ട്, സ്കിന്നിന് നിറം കൂടാനായിട്ടുള്ള skin whitening oil, skin whitening pack, skin whitening gel, hair growth pack, താളിപ്പൊടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, പ്രൊഡക്ട്സിന്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് വാങ്ങേണ്ടത്, ഉപയോഗിച്ച ഒരു റിസൾട്ട് ഒക്കെ കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
നമ്മുടെ ഇന്നത്തെ ടിപ്പിനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ് വേണ്ടത്. കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ പ്രത്യേകം എടുത്തു പറയുന്നു, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം തലേ ദിവസത്തെ വേണം എന്നുള്ളത്. കാരണം അപ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. ഉപ്പിട്ട കഞ്ഞിവെള്ളം നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്, മുടി കൊഴിഞ്ഞു പോവും. അത് മാത്രമല്ല, അന്നേ ദിവസത്തെ, അതായത് ചോറ് വെച്ച അന്നത്തെ കഞ്ഞിവെള്ളം എടുക്കുന്നേക്കാളും നല്ലത് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് നല്ലത്. ഇനി നമുക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അതായത് ഈവിയോൺ ക്യാപ്സ്യൂളാണ് വേണ്ടത്. ഈവിയോൺ ക്യാപ്സ്യൂൾ 3 രൂപയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഒരെണ്ണത്തിന്. അത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഈവിയോൺ ക്യാപ്സ്യൂൾ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടിക്ക് കരുത്ത് കിട്ടാനായിട്ട്, വളരെ പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടൊക്കെ നല്ലതാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമുക്ക് സ്കിൻ കെയറിനായിട്ടായാലും ഹെയർ കെയറിനായിട്ടായാലും ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള പാക്കിലൊക്കെയും ഉൾപ്പെടുത്താവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. അതൊരു പിന്ന് വെച്ച് കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ലിക്വിഡാണ് നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അലോവേര ജെല്ലാണ് വേണ്ടത്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഞാൻ സെയിൽ ചെയ്യുന്ന aloe vera plus vitamin C serum mix ആക്കിയിട്ടുള്ള ജെല്ലാണ്. ഇത് ഒരു ബോട്ടിലിന് 100 ഗ്രാമിൻ്റെ ബോട്ടിലിന് 300 രൂപയാണ് ഞാൻ കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാൻ, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ആവണക്കെണ്ണയാണ് വേണ്ടത്. ആവണക്കെണ്ണ ലേഡീസ് സ്റ്റോഴ്സിൽ കിട്ടും, മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, അങ്ങാടി കടകളിലൊക്കെയും കിട്ടുന്നതാണ് ആവണക്കെണ്ണ. ഈവിയോൺ ക്യാപ്സ്യൂളിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ആവണക്കെണ്ണയും. നമുക്ക് മുടിക്ക് കൂടുതൽ കരുത്ത് കിട്ടാനായിട്ട്, കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് വീണ്ടും മുടികൾ കിളിർക്കാനായിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. ജെല്ല് എടുത്തിരിക്കുന്നത് ഹാഫ് ടേബിൾ സ്പൂൺ ആണ് ജെല്ല് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണ് വേണ്ടത്. അത് 1 ടേബിൾ സ്പൂൺ വേണം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, കോഫി പൗഡർ നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ടും നമുക്ക് നാച്ചുറലായിട്ട് തന്നെ മുടിക്ക് ബ്ലാക്ക് കളർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് coffee powder. 1 table spoon coffee പൗഡറാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കഞ്ഞിവെള്ളം, vitamin E capsule, aloe vera gel, ആവണക്കെണ്ണ, coffee powder, ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഡ്രൈ ഹെയർ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ അല്പം ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു സംഭവം അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനി നോർമൽ ഹെയർ ആണ്, ഓയിലി ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതൊരു കോട്ടണിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ആക്കിയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്കാൾപ്പിലേക്ക് സ്പ്രേ ചെയ്താലും മതി. ഈ ഒരു കാര്യം ആഴ്ചയിൽ 3 വട്ടമെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ 15 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. അതായത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടിക്ക് കരുത്ത് കിട്ടാനായിട്ട്, നാച്ചുറലായിട്ട് തന്നെ പ്രീമച്വർ ഗ്രേ ഹെയർ മാറ്റാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടൊക്കെയും നല്ലതാണ്. ഇത് 10 വയസ്സിന് മേലെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെയും ചെയ്യാവുന്നതാണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെയും ചെയ്യാവുന്നതാണ്. ഈ ഒരു കാര്യത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും നമ്മൾ ഇതിൽ ചേർത്തിട്ടില്ല. ഇപ്പോൾ ആവണക്കെണ്ണയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 15 രൂപ 20 രൂപ ആ ഒരു റേറ്റിലാണ് കിട്ടുന്നത് കേട്ടോ. ഇത് നമുക്ക് പല രീതിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കോട്ടൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചോ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചോ ഇനി കൈ കൊണ്ടായാലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം സ്കാൾപ്പിൽ അപ്ലൈ ചെയ്യുക, അതിനുശേഷം ഹെയറിലേക്കും അപ്ലൈ ചെയ്യുക. ഒരു 30 മിനിറ്റ്സ് ഒക്കെ വെച്ചിരുന്നതിന് ശേഷം ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ കഴുകിക്കളയാം. അപ്പോൾ തീർച്ചയായിട്ടും മുടി ഇഷ്ടപ്പെടുന്നവരാണ്, മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ മുടി കൊഴിച്ചിലെന്നല്ല, മുടിയിൽ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വിത്തിൻ 5 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആ പ്രശ്നങ്ങളെല്ലാം മാറി 15 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അടിപൊളി ചേഞ്ച് മുടിക്ക് ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.